അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാൻ നമ്മളിലേക്കിതാ എത്തിക്കഴിഞ്ഞു. ഇൻഷാ അള്ളാഹ് പിറ കാണുകയാണെങ്കിൽ മറ്റന്നാൾ റമളാനിൻ്റെ ആദ്യ രാവ്, അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്നും ഇജാബത്ത് കിട്ടുന്ന പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യരാവ്. ഈ ഒരു രാവിൽ അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്നും നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും പെട്ടെന്ന് സ്വീകരിക്കുവാൻ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. റമളാനിൻ്റെ പിറ കണ്ടു എന്ന് അറിയുന്ന നിമിഷത്തിൽ തന്നെ നമ്മളെല്ലാവരും ഈ ഒരു ദിക്ർ ചൊല്ലുക. അല്ലാഹു അക്ബർ. അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വറബ്ബുകല്ലാഹു ഹിലാലു റുഷ്ദിൻ വഖൈർ. ഈ ഒരു ദിക്റിനെ നിങ്ങൾ 3 വട്ടം ചൊല്ലുക. അതിനുശേഷം ഫാത്തിഹ നിങ്ങൾ 7 വട്ടം ഓതുക. റമളാനിൻ്റെ ആദ്യത്തെ ഈ രാവിൽ തന്നെ പിറ കണ്ട ഉടനെ, പിറ കണ്ടു എന്നറിയുന്ന നിമിഷത്തിൽ തന്നെ ഈ ഒരു ദിക്റിനെ 3 വട്ടം ചൊല്ലിക്കൊണ്ട് അഊദും ബിസ്മിയും ചൊല്ലി നിങ്ങൾ ഫാത്തിഹ സൂറത്ത് 7 വട്ടം ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ഒരു സമയത്തുള്ള നിങ്ങളുടെ ദുആ അള്ളാഹു തആല പെട്ടെന്ന് കബൂലാക്കും. നിങ്ങളുടെ എത്ര വലിയ ഹലാലായ മുറാദുകളും നിങ്ങൾക്ക് ഹാസിലായി കിട്ടുന്നതാണ്. ജീവിതത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും മനോവിഷമങ്ങളും രോഗങ്ങളും കടങ്ങളും എല്ലാ ദുരിതങ്ങളും ജീവിതത്തിൽ നിന്നും നീങ്ങിക്കിട്ടുന്നതിനും നടക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റിവെച്ചിരിക്കുന്ന നമ്മുടെ അമൂല്യമായിട്ടുള്ള പല ആഗ്രഹങ്ങളും നടന്നു കിട്ടുന്നതിനും ഈ ഒരു രാവിനെ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് പിറ കണ്ടു എന്നറിയുന്ന ആ ഒരു സമയത്ത് തന്നെ ഈ ദിക്റിനെ 3 വട്ടം ചൊല്ലാൻ നിങ്ങൾ മറന്നു പോകരുത്. ഈ ദിക്റിനെ 3 വട്ടം നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഈ ഒരു മാസത്തേക്ക് അള്ളാഹു തആല എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്ത് മുസീബത്തിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തും. നമ്മളെയും നമ്മുടെ കുടുംബത്തിനെയും രക്ഷപ്പെടുത്തുവാൻ കാരണമാകുന്ന അമൂല്യമായിട്ടുള്ളൊരു ദിക്റ് കൂടെയാണ് ഇത്. അതുകൊണ്ട് പിറ കണ്ടു എന്നറിയുന്ന നിമിഷത്തിൽ തന്നെ നിങ്ങൾ ഈ ഒരു ദിക്റിനെ 3 വട്ടം ചൊല്ലി ഉടനെ തന്നെ സൂറത്ത് ഫാത്തിഹ 7 വട്ടം ഓതി അള്ളാഹുവിനോട് നിങ്ങൾ മനസ്സുരുകിക്കൊണ്ട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമ്മളെല്ലാവരുടെയും എല്ലാ മുറാദുകളെയും അള്ളാഹു തആല പെട്ടെന്ന് നമുക്ക് ഹാസിലാക്കി തരികയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.